All India Anganwadi Employees Association Cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിരമിച്ച അങ്കണവാടി ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, Cherupuzha.
All India Anganwadi Employees Association Cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിരമിച്ച അങ്കണവാടി ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകി. cherupuzha പാടിയോടിച്ചാൽ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന യോഗത്തിൽ PH Subaida അധ്യക്ഷത വഹിച്ചു. DCC നിർവഹണ സമിതി അംഗം KK Suresh Kumar ഉദ്ഘാടനം ചെയ്തു. വിരമിച്ച അങ്കണവാടി ജീവനക്കാരായ R Prameela, Nalini Muraleedharan, CK Valsamma എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്.
കരുത്തും ഊർജം നൽകിയ രണ്ടുപേരാണ്. അവരുടെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് അവർ വിരമിച്ച് ഇന്നിവിടെ നമ്മൾ ആദരവ് നൽകുന്നു. ഒരുപക്ഷെ അംഗൻവാടി രംഗത്ത് നിങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇന്ന് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏത് പരിപാടിക്കും അംഗൻവാടി ജീവനക്കാരാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഏറ്റവും വലിയ സേവനം നൽകുന്നത് ഏറ്റവും ചെറിയ കുട്ടികളെ ഈ രംഗത്ത് അവരെ പഠിപ്പിച്ച് അവരെ അവരുടെ തുടക്കം, അവരെ നല്ലൊരു അടിത്തറ ഉണ്ടാക്കുന്നത്. കാരണം അവരെ വിദ്യാഭ്യാസ രംഗത്ത് അവരെ കടന്ന് ഒരു ഒരു അവരെ ഒരു കടന്ന് വെപ്പ് നൽകുന്നത് അംഗൻവാടിയിൽ നിന്നാണ്. അതുപോലെ വീട് സന്ദർശനം നടത്താനും അതുപോലെ മറ്റെല്ലാ രംഗത്തും ഉപയോഗപ്പെടുത്തുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയാണ്. എന്നാൽ അവരെ വേണ്ടത്ര രീതിയിൽ പരിഗണിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര kerala ഗവൺമെന്റുകൾ ഒരു തരത്തിലും ഇടപെട്ടിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ പ്രിയങ്കരനായ കാസർഗോഡ് MP Rajmohan Unnithan കഴിഞ്ഞ പാർലമെന്റിൽ അംഗൻവാടി ജീവനക്കാരുടെ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും ആ അംഗൻവാടി ജീവനക്കാർക്ക് നല്ല വേതനം നൽകണം. കാരണം നമുക്കറിയാം, നമ്മൾ ഇപ്പം കോളേജിലൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കാണ് ഏറ്റവും വലിയ
INAEF ജില്ലാ പ്രസിഡന്റ് R Prameela ഉപഹാര സമർപ്പണം നിർവഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റോഷി ജോസ്, A Balakrishnan, Kuttichan Thundiyil, Balachandran, RK Damodaran, panchayat അംഗങ്ങളായ KD Praveen, Joicy Shaji, Mahila Congress block president Usha Murali, INAEF ജില്ലാ സെക്രട്ടറി രേഖ ജേക്കബ്, CK Valsamma, Nalini Muraleedharan എന്നിവർ പ്രസംഗിച്ചു. ശോഭനകുമാരി സ്വാഗതവും K Komalavalli നന്ദിയും പറഞ്ഞു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.